എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കേരള എയർലൈൻസ് ക്ലബ് സംഘടിപ്പിച്ച പദ്മകുമാർ മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ നാലാം സീസണിൽ കൊടുങ്ങല്ലൂരിലെ ഫ്ലൈ ക്രിയേറ്റീവ്സ് കിരീടം സ്വന്തമാക്കി. ഇത് മൂന്നാം തവണയാണ് ഫ്ലൈ ക്രിയേറ്റീവ്സ് ജേതാക്കളാകുന്നത്. കേരള എയർലൈൻസ് ക്ലബ് ജീവനക്കാരുടെ ഇടയിൽ സൗഹൃദവും സ്പോർട്സ്മാൻഷിപ്പും വളർത്താനുള്ള ലക്ഷ്യത്തോടെ ഓരോ വർഷവും സംഘടിപ്പിക്കുന്ന ഈ ടൂർണമെന്റിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 16 ടീമുകൾ പങ്കെടുത്തു. ഫൈനൽ മത്സരത്തിൽ ഫ്ലൈ ക്രിയേറ്റീവ്സ് ടീം മികച്ച പാസിംഗ്, പ്രതിരോധ നൈപുണ്യം, ടീം കോർഡിനേഷൻ എന്നിവയിലൂടെയാണ് വിജയികളായത്.
കേരള എയർലൈൻ ക്ലബ്ബ് പദ്മകുമാർ മെമ്മോറിയലിന്റെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഫോർത്ത് സീരീസാണ്. ഈ ഫോർത്ത് സീരീസിൽ നമ്മൾ മൂന്ന് തവണയും വിൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളുടെ എയർലൈൻ ഇൻഡസ്ട്രിയിലുള്ള ആളുകളും അതിന്റെ സിആർഎസുമായി ബന്ധപ്പെട്ടിട്ടും അതോടൊപ്പം തന്നെ കേരളത്തിലുള്ള മേജർ ഏജൻസികൾ, കോമ്പറ്റീറ്റായിട്ടുള്ള നമ്മളുടെ എല്ലാ ഏജൻസികളും ഉൾപ്പെടുന്നൊരു മത്സരമാണ്. വളരെ ആവേശകരമായിട്ടുള്ള, എയർലൈൻ ഇൻഡസ്ട്രിയിലുള്ള ഏറ്റവും നല്ലൊരു സെയിൽസ് പേഴ്സൺ ആയിരുന്ന ഒരാൾ പത്മകുമാർ എന്ന് പറയുന്നത്, ആ ആളുടെ പേരിൽ നടത്തുന്ന ഒരു ടൂർണമെൻറ്റാണ്. അത് നേടുക എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം സ്പിരിറ്റോടുകൂടിയാണ് കാണുന്നത്. അത് നമ്മളെല്ലാ ആളുകളുടെയും നമ്മുടെ ടീം മെമ്പേഴ്സിന്റെ വളരെ കൂട്ടായ പ്രവർത്തനത്തിൽ നമ്മളത് മൂന്ന് തവണത്തെ സീരീസും നമ്മളത് കൈക്കിൽ വെച്ചിട്ടുണ്ട്.
എത്ര ടീമുകളുണ്ടായിരുന്നു?
ഏകദേശം 16 ടീമായിരുന്നു അത് ഇതിനകത്ത് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കളമശ്ശേരിയിൽ വെച്ചിട്ടായിരുന്നു അതിന്റെ ഒരു പ്രോഗ്രാം.